Good Modicare morning, Modicare Attappadi. Giloy പ്രകൃതിയുടെ അമൃതായ ചിറ്റമൃത്. WELL GILOY പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും കയ്പിൻ്റെ സജീവ ഘടകമായതിനാൽ രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. അമൃത് എന്നും അറിയപ്പെടുന്ന ഗിലോയ് ഒരു ബഹുമുഖ ഔഷധമാണ്. വിട്ടുമാറാത്ത പനി, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ചികിത്സിക്കാൻ ഇത് സഹായിക്കുന്നു. സന്ധികളുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. പൊതുവായ അണുബാധകൾക്ക് എതിരായി പോരാടുന്നു. അപ്പോൾ പ്രകൃതിദത്ത സത്തുകളിൽ നിന്ന് തയ്യാറാക്കിയ ഗ്ലൂറ്റൻ ഫ്രീ ആയ നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നമ്മുടെ പ്രതിരോധ ശക്തി കുറവാണോ? WELL GILOY പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും കയ്പിൻ്റെ സജീവ ഘടകമായതിനാൽ രക്തശുദ്ധീകരണമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് അറിയപ്പെടുന്ന ഒരു ഔഷധമാണ് ഗിലോയ്. വിട്ടുമാറാത്ത പനി, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ചികിത്സിക്കാൻ ഇത് സഹായിക്കുന്നു. 100% പ്രകൃതിദത്ത സത്തിൽ ഗ്ലൂറ്റൻ ഫ്രീ, വെജിറ്റേറിയൻ, അധിക നിറമോ സുഗന്ധമോ ഒന്നും അടങ്ങിയിട്ടില്ല. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സഹായിക്കുന്നു. സന്ധികളെയും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെയും പിന്തുണയ്ക്കുന്നു. വിട്ടുമാറാത്ത പനി ചികിത്സയിൽ സഹായിക്കുന്നു. അണുബാധയ്ക്കെതിരെ പോരാടുന്നു.